പാവങ്ങളെ സേവിച്ച മദർ തെരേസ ഇപ്പോൾ ജീവിച്ചിരുന്നുവെങ്കിൽ അവരെയും സംഘപരിവാർ ശക്തികൾ രാജ്യദ്രോഹിയാക്കുമായിരുന്നുവെന്ന് Kരാധാകൃഷ്ണൻMP.
ഇപ്പൊ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം കേരളത്തിന് പണം തരില്ല എന്ന് പ്രഖ്യാപിക്കുകയും പി എം ശ്രീയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർ പണം അനുവദിക്കൂ എന്ന് പറയുന്ന തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയും ചെയ്യുമ്പോ, പക്ഷേ കേരളത്തിനകത്ത് ഈ പണം തന്നില്ലെങ്കിലും കേരളത്തിലെ സർക്കാർ അവശ്യ സർവീസ് പോലെ കണക്കിലെടുത്തുകൊണ്ട് ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി ഇപ്പൊ മെറ്റീരിയൽ കോസ്റ്റ് ഇനത്തിൽ മാത്രമായി പതിനൊന്ന് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്, കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് നൽകിയിട്ടുള്ളത്.
ഒരുപക്ഷെ ഈ കാലത്താണ് മദർ തെരേസ ജീവിച്ചിരുന്നെങ്കിൽ മദർ തെരേസയോടും ഇതേ സമീപനം തന്നെയാണ് സ്വീകരിക്കുക. പാവപ്പെട്ട കുഷ്ഠരോഗികളും സമൂഹം വെറുത്തിരുന്ന സമയത്ത് ആ കുഷ്ഠരോഗികളെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആ മഹതി ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരെ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുവാൻ. അപ്പം ആ രീതിയിൽ മനുഷ്യൻ്റെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട ആക്രമണങ്ങളും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ നിലവിലുള്ള ഭരണഘടനാ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുകയാണ്. ആ കാറ്റിൽ പറത്തുന്ന ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളും തുല്യതയും എല്ലാം തന്നെ ഇല്ലാതാക്കുന്ന നിലപാടിലേക്കാണ് പോകുന്നത്.
ഇതേപോലെ തന്നെ ഉച്ചക്കഞ്ഞിയുടെ മെനു മാറ്റാൻ വേണ്ടി ഇപ്പൊ തീരുമാനിച്ചു. കുട്ടികള് സാധാരണ ഭക്ഷണത്തോടൊപ്പം തന്നെ അവർക്ക് കിട്ടുന്ന ഭക്ഷണത്തിന് ഒരു ബിരിയാണി ഉണ്ടായാൽ കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമാവും.
ഇത് വലിയ ആപത്തായി മാറും നമ്മുടെ രാജ്യത്ത് എന്നുള്ളതിൻ്റെ തെളിവാണ് അടുത്ത ദിവസം പൂനെയിലും സംഭവിച്ചത്. അതുതന്നെയാണ് ബീഹാറിലും സംഭവിക്കുന്നത്, അതുതന്നെയാണ് ആസാമിലും സംഘടിക്കുന്നത്.
അവരാഗ്രഹിക്കുന്ന, അവരുദ്ദേശിക്കുന്ന
കന്യാസ്ത്രീകൾക്കും ആദിവാസി യുവാവിനും ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തായാലും ആദ്യമായി അവർക്ക് ജാമ്യം ലഭിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
സുപ്രഭാതത്തിൽ സകല ജോലി നഷ്ടപ്പെട്ടു, വീട്ടിലിരിക്കേണ്ടി വരും എന്ന ഗതികേട് കേവലം കരാർ തൊഴിലാളികൾ മാത്രമായിട്ടാണ്, അല്ലെങ്കിൽ ദിവസക്കൂലിക്കാരായി.
നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് കൂടി നാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കന്യാസ്ത്രീകളെ ഞങ്ങൾ ജയിലിൽ പോയി കണ്ടിരുന്നു.
എന്താണ് കരാർ തൊഴിലാളികളായി വെക്കുന്നതിന്റെ പ്രത്യേകത എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അവർ പറഞ്ഞ ദയനീയമായിട്ടുള്ള അവസ്ഥകളുണ്ട്.
കരാർ തൊഴിലാളികളായി നിയമനം നടത്തുന്ന അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് ഇന്ന് ജോലിയിൽ കയറിയാൽ നാളെയോ മറ്റന്നാളോ പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി നഷ്ട
അവർ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ നടത്തപ്പെട്ടത് വളരെ മോശപ്പെട്ട രീതിയിലാണ്.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ രാജ്യത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. കന്യാസ്ത്രീകളെ രാജ്യദ്രോഹിയാക്കുകയാണ് സംഘപരിവാർ ശക്തികൾ ചെയ്തത്. സംഘപരിവാറിന്റെ മുഖം എന്തെന്ന് ഇന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞതായും പാലക്കാട് മാധ്യമപ്രവർത്തകരോട് രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
അവരുടെ സഹായഹസ്തവുമായി മുന്നോട്ട് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു.
യഥാർത്ഥ മുഖം എന്താണ് സംഘപരിവാറിൻ്റെ എന്നുള്ളത് അതിവേഗത്തിൽ ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയുകയാണ്.
ഡിവൈഎഫ്ഐയുടെ സമര ബ്രിഗേഡുകളാണ് അവിടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയത്.
അവരുടെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.
കെ എസ് ടി ആഹ്വാനം ചെയ്തപ്പോ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു ഒന്നേകാൽ ഒന്നേകാൽ കോടിയോളധികം വരുന്ന തുക സമാഹരിച്ച് അവിടേക്ക് കൊടുക്കുന്നതിന് വേണ്ടി കെ എസ് ടി എക്ക് കഴിഞ്ഞു.
ആ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലയിലും. മത ന്യൂന ന്യൂനപക്ഷങ്ങൾ, ദളിതുകൾ, ആദിവാസികൾ, എല്ലാ പിന്നോക്കക്കാർ, അവരെല്ലാം തന്നെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കുറേ കഴിയുമ്പോൾ കാര്യങ്ങൾ ചെന്നു പോകും.
ഇപ്പൊ നമുക്കറിയാം, കൊല്ലത്ത് ചെറിയ ഒരു അതിദാരുണമായ ദുരന്തം വളരെ യാദൃശ്ചികമായി സംഭവിക്കാനുള്ള അതിശക്തമായ നിയമന നിരോധനത്തിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിക്കാൻ വേണ്ടി കേരളത്തിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ തൊഴിലാളികൾ തയ്യാറായപ്പോ പണിമുടക്ക് അവകാശം നിഷേധിക്കുന്ന തരത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോ അവരുടെ തിട്ടൂരം നടപ്പിലാക്കുന്നത്.
ആദ്യം മനസ്സിലാക്കാത്തവർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് മനസ്സിലാക്കും. ഇടതുപക്ഷ ആശയത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ചെറിയ പാർട്ടിയാണെങ്കിലും അല്പമെങ്കിലും എതിർപ്പ് ഉയർന്നു വരാൻ സാധ്യത ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. ആ ഇടതുപക്ഷമേ ഇല്ലാതാക്കുക, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കുക. അപ്പോൾ തങ്ങളുടെ താല്പര്യം അതിവേഗത്തിൽ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ലക്ഷ്യം.
അങ്ങനെ നടപ്പിലാക്കുമ്പോ ഇന്ത്യക്കകത്ത് നമുക്കറിയാം.
അപ്പോൾ ഇടതുപക്ഷ ആശയങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ബോധപൂർവ ശ്രമം നടക്കുന്നു.
U T V news, Palakkad.